കിഴക്കൻ മലയോര മേഖലയിൽ ലഹരി സാധനങ്ങളുടെ ഉപയോഗം ദിനംപ്രതി വർദ്ധിച്ചു വരുമ്പോഴും അധികാരികൾ നോക്കുകുത്തികളാവുകയാണ്. കഞ്ചാവ്, എം ഡി എം എ, വിദേശ മദ്യം, വാറ്റുചാരായം അടക്കമുള്ള ലഹരി വിൽപ്പനയും ഉപയോഗവും മേഖലയിൽ വർദ്ധിച്ചു വരികയാണ്. മുണ്ടക്കയം, കൂട്ടിക്കൽ, കൊക്കയാർ, കോരുത്തോട് പഞ്ചായത്തുകളിലെ നിരവധി ഗ്രാമങ്ങളിൽ ലഹരി ലോബികൾ തകർത്തു വാഴുകയാണ്. ഉപയോഗക്കാരെയും വിൽപ്പനക്കാരെയും കുറിച്ച് പോലീസിനും എക്സൈസിനും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും തുടർ നടപടികളൊന്നുമില്ലാതെ ഒഴിഞ്ഞുമാറുകയാണ്. കൂട്ടിക്കലിൽ ലഹരി ഉപയോഗക്കാരായ അൻപത്തിയാറ് പേരുടെ വിവരങ്ങൾ നാട്ടുകാർ പോലീസിന് രഹസ്യമായി കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഒരാളെ പോലും പിടികൂടാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇത് സംബന്ധിച്ച് എക്സൈസും നിഷ്ക്രിയരാണിവിടെ. കൂട്ടിക്കലിൽ കൂട്ടുവാല ആറ്റോരം കോളനി റോഡ്, ഓർത്തഡോക്സ് പള്ളി റോഡ്, കൂട്ടിക്കൽ ചപ്പാത്ത് ഭാഗം എന്നിവിടങ്ങളിലാണ് കഞ്ചാവ് കച്ചവടക്കാരുടെ സങ്കേതം. ഇവരിൽ നിന്നും കഞ്ചാവ് വാങ്ങുന്നവരും നിരവധിയാണ്. മേഖലയിലെ സ്കൂളുകളിലെ കുട്ടികളും ഇവിടെ ഒത്തുകൂടുന്നവരിൽ പെടുന്നു. Mundakayam town, Chachikkavala road, bypass, Parathanam road, മൂന്ന് സെന്റ്, പത്ത് സെന്റ് എന്നിവിടങ്ങളിലും ലഹരി കച്ചവടം പൊടിപൊടിക്കുന്നുണ്ട്. മേഖലയിൽ ലഹരി ഉപയോഗം വ്യാപകമായതോടെ നിരവധി ചെറുപ്പക്കാർ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് മാറിയതായി മേഖലയിൽ ചില സംഘടനകൾ നടത്തിയ സർവേയിൽ പറയുന്നു. പ്രദേശത്ത് നിരവധി സംഘടനകളും പണം ഉണ്ടാക്കുന്നതിനായി മോഷണവും വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും മുണ്ടക്കയത്തെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു. പോലീസ് സ്റ്റേഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന രണ്ട് കടകളിലും കോസ്വേ ജംഗ്ഷനിലെ പച്ചക്കറി വ്യാപാര സ്ഥാപനത്തിലുമാണ് മോഷണം നടന്നത്. പച്ചക്കറി കടയിലെ മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമാണെങ്കിലും പ്രതിയെ പിടികൂടാനായിട്ടില്ല. കഴിഞ്ഞ ദിവസം മുണ്ടക്കയം സെൻട്രൽ ജംഗ്ഷനിൽ ഇരുപതോളം യുവാക്കൾ കൂട്ടത്തല്ല് നടത്തിയിരുന്നു. അതും ലഹരിയെ ചൊല്ലിയുള്ള തർക്കമാണെന്ന് സംഘർഷത്തിൽ പങ്കെടുത്തവർ തന്നെ തുറന്നു സമ്മതിച്ചിട്ടും പോലീസ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പട്ടണ നടുവിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചവർ പോലീസിന്റെ മുന്നിലൂടെ വിലസുമ്പോഴും അധികാരികൾ നിഷ്ക്രിയരായി തുടരുകയാണ്.